Hi viewers, welcome back. അപ്പം ഇന്ന് അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് പ്ലസ് സൈസ് ആയിരിക്കുള്ളതാണ്. 3XL, 4XL, 5XL ഈ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 999 രൂപ മാത്രമാണ് കേട്ടോ. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. 3XL, 4XL, 5XL കേട്ടോ. മൂന്ന് സൈസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. XXL വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓർഡർ ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. ഇതാണ് ഷോള്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ത്രെഡ് വർക്കാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. ഷോളിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് ഇതുണ്ടോ, സ്കാലപ്പ് ചെയ്തിട്ട് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നാല് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. 5XL ഒന്നും വരാറില്ല ഈ ഒരു പ്രൈസിൽ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് 999-ന്റെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, 4XL-ഉം 5XL-ഒക്കെ. ഇതാണ് ഷോൾ. സ്റ്റീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ സ്റ്റീൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ചെറിയ മാറ്റം കേട്ടോ. അപ്പോൾ കളറൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും, മാറ്റങ്ങൾ വരാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കളർ ചോദിക്കണം കേട്ടോ. ചില കളേഴ്സ് കേട്ടോ, എല്ലാ കളേഴ്സ് അല്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റം വരാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ മിസ്റ്റേക്ക് അല്ല, നിങ്ങൾ തന്നെ നിങ്ങളുടെ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കിയിട്ട് നോക്കിയാൽ മനസ്സിലാവും കളറിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടാവും. ചില കളേഴ്സ് പീകോക്ക് ബ്ലൂ, അതുപോലെ പീകോക്ക് ഗ്രീൻ ഒക്കെ വരാറുണ്ട്. അതുപോലെ മെറൂൺ റെഡ് ആയിട്ടൊക്കെയാണ് വീഡിയോയിൽ കാണാറ്. ചില കളേഴ്സ് അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. കുറച്ച് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ഒരുപാട് ഡാർക്ക് ഷെയ്ഡ് അല്ല, സോഫ്റ്റ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഒരുപാട് തടിയൊന്നും തോന്നിക്കില്ല കേട്ടോ ഈ ഒരു മെറ്റീരിയൽ ആകുമ്പോൾ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിക്കാം കേട്ടോ. ലെങ്ത് ഒക്കെ കൂടുതൽ വേണ്ടവരാണെങ്കിൽ ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതാണ് ബോട്ടം. ബോട്ടം ഫ്രണ്ടിൽ വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ എലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് എത്ര സൈസ് വേണമെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത് ആരാണ് അവരോട് പറയാം കേട്ടോ. മെസ്സേജിന് റിപ്ലൈ തരുന്നവരോട് കറക്റ്റ് സൈസ്, ആവശ്യമുള്ള സൈസ് ഇതിലുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് ഇതിൽ ചളിയുണ്ട് കറണ്ട് പറഞ്ഞാലൊന്നും നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ പാർസൽ കൈ കിട്ടുമ്പോൾ അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.